ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു സ്പ്ലെൻഡർ വണ്ടിയുണ്ട്. നമ്മൾ സ്പ്ലെൻഡർ വണ്ടിയിൽ നമ്മൾ painting ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. painting ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതായത് ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ, നമുക്ക് കാശ് കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു നല്ല അടിപൊളിയായിട്ട് നമുക്ക് പെയിന്റ് ചെയ്തെടുക്കണം എങ്ങനെയാണെന്നുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞാൽ നമ്മൾ ഒരു painting കിട്ടിയിട്ടുണ്ട്. painting ചെയ്യാനായിട്ട് വേണ്ടിയിട്ട് നമുക്കൊരു ടാങ്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടാങ്ക് നമ്മൾ ഫുള്ളിനി പെയിന്റ് ചെയ്തെടുക്കണം. ഏകദേശമൊക്കെ അത്യാവശ്യം കൊള്ളാന്നുള്ള രീതിയിൽ ഇരിക്കുന്ന ഒരു ടാങ്കാണ്. അതിന്റെ സ്റ്റിക്കറിങ് കാര്യങ്ങളെല്ലാം നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ പെയിന്റ് ചെയ്യുന്നത്. സ്റ്റിക്കറെല്ലാം നമ്മൾ അഴിച്ച് മാറ്റിയ ശേഷം അതിന്റെ സൈഡ് കവറും കാര്യങ്ങളെല്ലാം ഒന്ന് പോയ ഭാഗങ്ങളിലൊക്കെ ഒന്ന് പെയിന്റ് ഒന്ന് ടച്ച് ചെയ്തുകൊണ്ട് നമ്മൾ ബാക്കിയെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് എന്ന് എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നല്ല അടിപൊളി നമുക്ക് എങ്ങനെ അത് ചെയ്തെടുക്കാമെന്നുള്ള കാര്യം നോക്കാം. അതായത് ടെസ്റ്റൊക്കെ ചെയ്യുന്ന നിങ്ങൾക്ക് അതായത് വളരെ പൈസ കുറച്ച് ടെസ്റ്റ് ചെയ്താൽ നേരത്തെ നമുക്ക് പെയിന്റൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം അങ്ങനത്തെ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു painting ചെയ്യുന്നത്. നമ്മൾ മുമ്പ് തന്നെ കുറേ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഹൈ ക്വാളിറ്റിയിലൊക്കെ നമ്മളെങ്ങനെ പെയിന്റ് ചെയ്യണം എന്നുള്ള വീഡിയോകളെല്ലാം ഈ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അങ്ങനെ കാണുന്നുള്ളവർക്ക് ആ ഒരു വീഡിയോ നോക്കുക. എന്തായാലും നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇതൊന്ന് പേപ്പർ വെച്ചൊന്ന് സാൻഡ് ചെയ്തെല്ലാം എടുക്കണം. അതെങ്ങനെയാണെന്നുള്ള കാര്യം ചെയ്യാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ അതിൻ്റെ ടാങ്ക് അതേപോലെ സൈഡ് കവർ പാർട്സുകളെല്ലാം നമ്മളത് അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള സ്റ്റിക്കറിൻ്റെ ഈ പശ കാര്യങ്ങളെല്ലാം എടുത്ത് റിമൂവ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് പേപ്പർ തരണം. ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഡോട്ടൊക്കെ നമുക്കൊന്ന് ബ്ലാക്ക് കൊണ്ട് മറയ്ക്കണം. എന്നിട്ടാണ് നമ്മൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി പോണത്. നമ്മൾ ഫുള്ള് പെയിൻറ്റ് ഇളക്കുന്നില്ല, ഇളക്കാതെയാണ് ചെയ്യാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പം നമ്മൾ നോക്കാതെ ആദ്യം നമ്മൾ ചെയ്യാൻ പോണത് ഇതെല്ലാം ഒന്ന് പേപ്പർ ചെയ്തിരിക്കുകയാണ്. പേപ്പർ സാൻഡ് ചെയ്യണം. സാൻഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ഫുള്ള് നമുക്കൊന്ന് സാൻഡ് ചെയ്യാം. സാൻഡ് ചെയ്തിട്ട് ഈ ഒരു പശ കാര്യങ്ങളെല്ലാം എടുത്തിട്ട് ഈ ടാങ്കിൻ്റെ ഒരു അവസ്ഥ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ നമ്മളെ ടാങ്ക് കാര്യങ്ങളെല്ലാം സാൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ടാങ്ക് എല്ലാം സാൻഡ് ചെയ്ത് വെച്ചേക്കുന്നത് വെച്ചാൽ ആദ്യം നമ്മൾ 600-ന്റെ പേപ്പറിനൊന്ന് സാൻഡ് ചെയ്തതിന് ശേഷം അതിനുശേഷം നമ്മൾ 2000-ന്റെ പേപ്പറിനൊന്ന് സാൻഡ് ചെയ്തു. അതേപോലെ സ്പോട്ട് പുട്ടിയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പോട്ട് പുട്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല ഒരു ഫിനിഷിങ് രീതിയിൽ നമ്മളുടെ ടാങ്കിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫുള്ള് പെയിന്റ് ഇളക്കാതെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മൾ ആ ഒരു രീതിയിലുള്ള നല്ല ഫിനിഷിംഗ് ആക്കി ഇപ്പോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഉള്ള ഈ വെള്ള ഡോട്ട് കാര്യങ്ങളിലെല്ലാം നമ്മൾ ബ്ലാക്ക് പെയിന്റ് ടച്ച് ചെയ്ത് വിടും. ഇനി നമുക്കിത് എങ്ങനെയാണ് പെയിന്റ് ചെയ്യേണ്ട രീതി അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സാൻഡ് ചെയ്ത് കാര്യങ്ങളെല്ലാം റെഡിയാക്കി എല്ലാം പൊടി കാര്യങ്ങളെല്ലാം കളഞ്ഞ് നമ്മൾ ടാങ്ക് ഇപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്ന് പറഞ്ഞാൽ ഗണ്ണിൽ പെയിന്റ് കാര്യങ്ങളെല്ലാം എടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് അടിച്ചെടുക്കാൻ പോകണം. ഒരേ രീതിക്ക് വേണം നമുക്കിത് ഫിനിഷ് ചെയ്യാനായിട്ട്. അതായത് ഈ ഒരു പോർഷൻ തുടങ്ങി അത് ഇങ്ങേറ്റം വരെ നമ്മൾ ഫുള്ള് കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിക്കാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്.
നമുക്ക് ചെയ്യാനായിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിന്റെ സൈഡ് കവർ ആയിരിക്കും. സൈഡ് കവർ അതുപോലെ ബാക്കിയുള്ള പാർട്സുകളെല്ലാം നമുക്ക് അടിച്ചെടുക്കാം. നമ്മൾ പെയിന്റ് എല്ലാം അടിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ബേസ് കോട്ട് പെയിന്റ് ആയിട്ടുള്ള എല്ലാം അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത് ക്ലിയർ കോട്ടിംഗ് ആണ്. അടുത്ത് നമ്മൾ ക്ലിയർ കോട്ടിങ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ ക്ലിയർ കാര്യങ്ങളെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്ലിയർ കോട്ട് കൂടി അടിക്കുമ്പോഴത്തേക്കാണ് ഇതിന് നല്ലൊരു ഫിനിഷിങ് കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ക്ലിയർ കോട്ട് കൂടി അടിച്ചെടുക്കാം.
അതിന്റെ വിഷ്വൽസ് എങ്ങനെയാണ് എന്നുള്ളൊരു കാര്യം കാണിച്ചത്. ഇപ്പൊ ക്ലിയർ കോട്ടിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ നിർത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ painting കംപ്ലീറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതിന്റെ വിഷ്വൽസ് എങ്ങനെയാണെന്നുള്ളൊരു കാര്യം നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. ഞാൻ എന്തായാലും അതൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ടാങ്ക് കേട്ടോ. ടാങ്ക് കാര്യങ്ങളെല്ലാം ഇപ്പം നല്ല ക്വാളിറ്റിയിലായിട്ടുണ്ട്. നല്ല ക്ലിയർ എന്തായാലും കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് അതിൻ്റെ അടുത്ത സൈഡ് കവർ, അതുപോലെ തന്നെ ഈ പാർട്സ്, അതുപോലെ തന്നെ ഫ്രണ്ട് ഷീൽഡ് എല്ലാം നമ്മളിപ്പോൾ ക്ലിയർ ആയിട്ട് ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. നല്ലൊരു ഗ്ലേസിങ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്തായാലും. അപ്പം വളരെ നല്ല രീതിക്ക് തന്നെ നമുക്ക് എന്തായാലും അടിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് വളരെ നല്ല രീതിക്ക് തന്നെ നമുക്ക് പെയിന്റ് അടിച്ചത് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പം എന്തായാലും നല്ല ക്ലിയർ, അതേപോലെ തന്നെ ഗ്ലേസിങ് കാര്യങ്ങളെല്ലാം കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് കണക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ വണ്ടികളൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ടായിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഇത് കണക്കൊന്ന് പെയിന്റ് ചെയ്തെടുത്താൽ മാത്രം മതി. നമുക്ക് ചിലവ് ചുരുക്കാൻ പറ്റും. നല്ല രീതിക്ക് തന്നെ ചിലവ് ചുരുക്കി നമുക്ക് ഏകദേശം ഒരു 10-3000 രൂപയ്ക്ക് അകത്ത് തന്നെ നമുക്ക് പെയിന്റ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിനൊക്കെയുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Bye bye.